ഹലോ ഗൈസ്, ഞങ്ങൾ അയ്യോ മാങ്ങ പറിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ ഒരു മാവിൽ കുറേ മാങ്ങയുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. ഇതാ സമിതിക്ക കാണില്ല. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഈ പറമ്പിലാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇവിടെ അടാ മാവുണ്ട്, അവിടെ ഒരു പുളിയൻ മാവുണ്ട്, കാണുന്നല്ലോ. അവിടെ വേറൊരു മാവുണ്ട് ഗൈസ്, അങ്ങനൊക്കെ ഉണ്ട്. വലിയ മാവ് ഇതാ ഗൈസ്, അടിപൊളി. പുളിയൻ മാവ് അവിടെയുണ്ട്, പിന്നെ അവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ. അപ്പോൾ ഗൈസ് ഇതാണ് ഞങ്ങൾ തേടി വന്ന മാവ് ഗൈസ്. നിങ്ങൾ കണ്ടോ? മാങ്ങയുണ്ടോ? കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഗൈസ് മാങ്ങ.
ഹലോ, തമസിക്ക് സമതിക്ക് അവിടെ നിന്നിട്ട് മാങ്ങ പറിക്കുകയാണ് ഗൈസ്. ഈ മാവിൽ കുറേ മാങ്ങയുണ്ട്, കണ്ടോളൂ മാങ്ങ. സമതിക്ക അവിടെ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് കുലുക്കി പറിക്കുകയാണ് ഗൈസ്. എവിടെ സമതിക്കനെ കാണുന്നില്ല. അവിടെ അതിനകത്ത് അവിടെ ഉണ്ട്. ഫുൾ കാടാണ് ഗൈസ് ഇവിടെയൊക്കെ. ഇവിടെ ഒരു കിണറുണ്ട്, ഉപയോഗശൂന്യമായ ഒരു കിണറാണ് ഗൈസ്. എത്തുന്നിടത്തുനിന്ന് പറിക്ക്. സമതിക്ക മാങ്ങ കൊലുക്കിയാണ് ഗൈസ്. എങ്ങനെയുണ്ട് സമതിക്ക? കൊലുക്ക പറയേ. ഇനി ആ ആ കൊ അതിൽ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കൊളുത്താൻ പറ്റുമെങ്കിൽ കുറേ മാങ്ങ കിട്ടും. ഓ ഗോഡ്, കൊക്ക കാണാനായിരുന്നു ബട്ട് നല്ല വെയിറ്റ് ഉണ്ടല്ലേ. അയ്യോ എന്റെ തല. ലാ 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 ലാ. നല്ല കാറ്റ്. ആ അടിപൊളി. ആ മോളത്തെ കമ്പനി കൊളുത്താൻ പറ്റുമോ നോക്കിയേ. ആ അതില് അതില് പോട്ടെ എന്റെ പൊന്നെ, നേരെ മേല. ഗൈസ് മാങ്ങ കുറേ കിട്ടി. ഒരു ചാലുണ്ട്, ചാലിനകത്ത് മാങ്ങ വീണിട്ടുണ്ട്. ഇനി അത് ഇറങ്ങിയെടുക്കണം.
ഇതാ ഗൈസ്, ഇത്രയും കിട്ടി ഈ ഒരു ചാക്കിൽ. ഇനി വേറൊരു ചാക്ക് അവിടെ നിന്ന് സമക്ക പെറുക്കുന്നുണ്ട് ഗൈസ്.
നാളെ അരിയിൽ നടക്കുമല്ലോ. ഇന്നെന്തായാലും അവിടെ പോകണം.